ഇവിടെ ഗുരുവായൂർ പെരുമ വെടിവട്ടം എന്ന ഒരു പരിപാടി നടത്താറുണ്ട്. അപ്പൊ ആ ഗുരുവായൂർ പെരുമയിൽ ഉദ്ദേശിക്കുന്നത് ഗുരുവായൂരിന്റെ ചരിത്രവും ഓർമ്മകളും ഒക്കെ പങ്കുവെക്കുക എന്നുള്ളതാണ്. വെടിവട്ടം എന്ന് പറഞ്ഞാൽ അതൊരു തമാശ, ഇതൊക്കെ സ്വാമി കുറെ തമാശകൾ പറയും, അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടി ഒന്ന് മുറുക്കും. ഇതാണ് അതിൻ്റെ ഒരു ഏകദേശം ഒരു ഐഡിയ പറഞ്ഞു തരികയാണ്. ജാക്സ് സാറ് മുറുക്കാൻ കൊണ്ടുവരും, എല്ലാവരും മുറുക്കി തമാശകളൊക്കെ പറഞ്ഞ് പോകുന്ന ഒരു പരിപാടിയാണ്. ഗുരുവായൂരിൽ പണ്ട് നടന്ന കാര്യങ്ങൾ, അതിലെ തമാശകൾ ഒക്കെ പറഞ്ഞ് തീരുന്ന ഒരു പരിപാടിയാണ് ഗുരുവായൂർ പെരുമ വെടിവട്ടം. ഇതാണ് അതിൻ്റെ പരിപാടിയുടെ പേര്. അപ്പോൾ ഗുരുവായൂരുമായി ബന്ധപ്പെട്ട ആളുകളുടെ ഓർമ്മകൾ ഇവിടെ പങ്കുവെക്കും. ഗുരുവായൂർ എങ്ങനെയായിരുന്നു, ഗുരുവായൂരിൽ മുമ്പുണ്ടായിരുന്ന ചരിത്രം എന്താണ്, ഗുരുവായൂരിൽ നടന്ന പരിപാടികൾ. ഇപ്പോൾ ഇന്ന് നമുക്ക് ആരാധനായ രാധാകൃഷ്ണ മാഷാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. മാഷെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കാലഘട്ടത്തെ ചരിത്രവും ഓർമ്മകളും അറിയുന്നതും ഗുരുസ്വാമിയെ പോലെ തന്നെ ഓർമ്മയിൽ നിന്ന് പറയാൻ കഴിവുള്ളൊരു വ്യക്തിത്വമാണ്. നമ്മുടെയൊക്കെ ഗുരുനാഥൻ എന്ന നിലയിലും ഗുരുവായൂരിൻ്റെ ഗുരുനാഥൻ എന്ന നിലയിലുമൊക്കെ മാഷ് നമുക്കിത്തരം ആധ്യാത്മിക പ്രഭാഷണമടക്കമുള്ള കാര്യങ്ങൾ നടത്തുന്നു. അപ്പോൾ ഗുരുവായൂരിൻ്റെ ഓർമ്മകൾ പങ്കുവെക്കാനായിട്ട് ഹിന്ദുമത സാംസ്കാരിക സമ്മേളനമാണ്, അതൊക്കെ സ്വാമി മാഷോട് ചോദിച്ചോളൂ. അപ്പോൾ അങ്ങനെ ഒരു പരിപാടിയാണ് നമ്മളിന്നിവിടെ ആസൂത്രണം ചെയ്തത്. ഗുരുവായൂർ പെരുമ എന്ന പരിപാടിയിലേക്ക് നമുക്ക് ഏവർക്കും എല്ലാവർക്കും വേണ്ടി രാധാകൃഷ്ണ മാസ്റ്റർ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുകയാണ്. പിന്നെ ഇതിന് നേതൃത്വം നൽകുന്ന ആരാധനായ ഗുരുസ്വാമി
സംവാദ രൂപത്തിലാണ്.
മാഷക്കുള്ള ഓർമ്മകൾ പറയാം, ഒപ്പം ഇടയ്ക്കൊന്ന് ഓർമ്മിപ്പിക്കും.
സംശയങ്ങൾ ചോദിക്കാം, സംശയങ്ങൾ ചോദിക്കുമ്പോൾ അത്രേ ഉള്ളൂ.
അതെ, അങ്ങനെ മാഷക്കുള്ള ഓർമ്മകൾ പങ്കുവെക്കുക, അതിൻ്റെ ഇടയിൽ ഒന്ന് സ്വാമി ഓർമ്മിപ്പിക്കും.
അല്ലാണ്ട്
പിന്നെ ചൊവ്വല്ലൂർ ഉണ്ണികൃഷ്ണൻ ആണ് അദ്ദേഹത്തെയും മാത്രമല്ല എല്ലാ പൈതൃക മെമ്പർമാരും സ്നേഹത്തോടുകൂടി സഹായം ചെയ്തുകൊണ്ട് നിയന്ത്രിക്കുന്നതിനായിട്ട് ഗുരുസ്വാമിയെ സ്നേഹത്തോടുകൂടി ക്ഷണിക്കും.
നമ്മൾ വളരെ ഏറെ ദിവസങ്ങളായി പ്രതീക്ഷിക്കുന്ന, ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന രാധാകൃഷ്ണൻ മാഷ് എത്തിയിരിക്കുകയാണ്. ഗുരുവായൂരിന്റെ അക്ഷരപുണ്യമായ രാധാകൃഷ്ണൻ മാഷ്. അദ്ദേഹത്തെ ഗുരുവായൂരിന് നേരത്തെ രവി പറഞ്ഞ പോലെ ഗുരുവായൂരിന്റെ ഗുരുനാഥൻ. അപ്പോൾ അദ്ദേഹം ഇല്ലാത്തൊരു സാംസ്കാരിക ചടങ്ങ് ഗുരുവായൂരിൽ ഉണ്ടോന്ന് സംശയമാണ്. അപ്പോൾ അതിൻ്റെ ഒരു അനുഭവങ്ങൾ അദ്ദേഹത്തിന് ഒരുപാടുണ്ട്, അറിവുകൾ, അനുഭവങ്ങൾ. അപ്പോൾ അത് നമുക്ക് അദ്ദേഹത്തിന് മാക്സിമം കിട്ടാവുന്നിടത്തോളം അത്ര അദ്ദേഹത്തിൽ നിന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഉദ്ദേശം. അപ്പോൾ എന്നാലും എന്താ, മാഷ് വളരെ തിരക്കുള്ള ആളാണ്, നമുക്കൊക്കെ അറിയാം. ഒരുപാട് ഈ ഗുരുവായൂരിലെ പരിസരത്തുള്ള മീറ്റിങ്ങുകളിലൊക്കെ അദ്ദേഹം സജീവ സാന്നിധ്യമാണ്. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ ക്ഷേത്രങ്ങളിൽ കർക്കിടക മാസം പ്രഭാഷണങ്ങൾ നടക്കുകയാണ്. മാഷക്ക് മിക്ക ദിവസങ്ങളിലും ഓരോ സ്ഥലത്ത് പ്രഭാഷണമുണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കിയിട്ടാണ് നമുക്ക് വേണ്ടി ഇന്ന് അദ്ദേഹം ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്കുള്ള സമയം അദ്ദേഹത്തിനോട് പരമാവധി കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ് അത് നമുക്കൊരു സന്തോഷത്തോടു കൂടി ഇവിടെ നമുക്ക് മാഷെ കാര്യങ്ങൾ അറിയുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അതിന് വേണ്ടി മാഷെ ഇതിലേക്ക് വളരെ ബഹുമാനത്തോടു കൂടി മാഷെ സാദരം ക്ഷണിക്കുന്നു. മാഷ് രണ്ട് വാക്ക് അതിനെക്കുറിച്ച്.
തുടക്കം എങ്ങനെ വേണമെന്ന് പറഞ്ഞോളൂ. ആ ഒരു വിഷയം പറഞ്ഞു.
ഞാൻ എൻ്റെ ഓർമ്മകളിലൂടെയാണ് പോകുന്നത്.
അതെ,
പക്ഷേ പുറത്തേക്ക് ഇരിക്കാനല്ലേ,
ഞാൻ എൻ്റെ ഓർമ്മകളോട് ബന്ധപ്പെട്ടാണ്.
സ്റ്റാൻഡ് വെക്കണം.
പുറത്തേക്ക്
അതാണ്.
ഒന്ന് ഇങ്ങോട്ട് ഇരിക്കണം.
ആ
ഏയ് ഒന്നും വേണ്ട.
അല്ല അതല്ല, അവിടെ എടുക്കാൻ വേണ്ടി.
വീഡിയോ എടുക്കാനേ,
അല്ല, അതൊന്നും എനിക്കറിയില്ല. അത് ആൾക്കാർക്ക്.
മാഷ അങ്ങോട്ട് ഇരുന്ന അങ്ങനെ.
വീഡിയോ എടുക്കാനേ സൗകര്യമായിരുന്നു.
അതെ, എന്നാ ശരി. ഗുരുസ്വാമി നിൽക്കും. പിടിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ?
അവിടെ ഇരുന്നോളൂ.